Hi all, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് Milkmaidിൻ്റെ ടിന്ന് വെച്ച് മൂന്ന് കാര്യങ്ങളാണ് കാണിക്കുന്നത്. അതായത് മൂന്ന് ഐഡിയാസ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ എന്താ Milkmaidിൻ്റെ ഒരു ടിന്ന് ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ഐസ് സ്റ്റിക്കാണ്. അപ്പോൾ ഇതിന് ഇനിയിപ്പോൾ ഐസ് സ്റ്റിക്ക് തന്നെ വേണമെന്നില്ല. ഐസ് സ്റ്റിക്ക് കയ്യിലില്ലെങ്കിൽ സാധാരണ കാർഡ്ബോർഡില്ലേ, അത് ഐസ് സ്റ്റിക്കിൻ്റെ ഷേപ്പിൽ കുറച്ച് കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ കുറച്ചധികം പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഈ ഒരു ടിന്നിൻ്റെ മുകളിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഓരോ ഐസ് സ്റ്റിക്കും അടുത്തടുത്തായിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ കുറച്ച് ഭാഗത്ത് ഐസ് സ്റ്റിക്കൊക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ ഈ ഒരു ടിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഐസ് സ്റ്റിക്കൊക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ എടുത്തിട്ടുള്ളത് ഫോം ഷീറ്റിൻ്റെ ഒരു പീസാണ് കേട്ടോ. അപ്പോൾ ഫോം ഷീറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് കട്ടിയുള്ളൊരു ഗ്രീൻ കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് കയ്യിലില്ലെങ്കിൽ സാധാരണ കളർ പേപ്പർ ആയാലും മതി, ഇല്ലെങ്കിൽ വൈറ്റ് പേപ്പറിൽ ഗ്രീൻ കളർ കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്താലും മതി. ഇനി ഇവിടെ കാണിക്കണ പോലെ അര ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് അടുത്തടുത്തായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഓരോ കട്ട് ചെയ്ത പീസും രണ്ട് ഭാഗം ഒന്നിങ്ങനെ ചെരിച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ പോയിൻ്റ് ആക്കി എടുക്കുക. ഇപ്പോൾ കുറച്ച് പീസ് ഞാനിങ്ങനെ പോയിൻ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഇത് കംപ്ലീറ്റ് ആയിട്ട് പോയിൻ്റ് ആക്കി എടുക്കുക. അങ്ങനെ ഫോം ഷീറ്റ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ടിന്നിൻ്റെ മുകളിൽ ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഈ ഒരു ഫോം ഷീറ്റ് ഇവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും കേട്ടോ. ഇനി ഞാനൊരു വൈറ്റ് ലേസ് എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകൾ ഭാഗത്തൊന്നിങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ലേസും സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതവിടെ കുറച്ച് ഫ്ലവേഴ്സ് എടുത്തിട്ടുണ്ട്. അത് അവിടെ അവിടെ ആയിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഫ്ലവേഴ്സൊക്കെ വന്നപ്പോൾ ഇപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലവേഴ്സ് കയ്യിലില്ലെങ്കിൽ ഷോ ബട്ടൺസ് ഇല്ലെങ്കിൽ കളർ ബീഡ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് മനസ്സിലായോ? നല്ലൊരു പെൻ സ്റ്റാൻഡായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ യൂസ് ചെയ്യാതെ കിടക്കുന്ന ഈ ഒരു ടിന്ന് വെച്ചിട്ടാണ് ഇത്രയും നല്ലൊരു പെൻ സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് പെൻ സ്റ്റാൻഡായിട്ട് മാത്രമല്ല യൂസ് ചെയ്യാൻ പറ്റുക, നിങ്ങൾക്ക് കിച്ചണിലെ സ്പൂൺ ഓർഗനൈസറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ഐഡിയ കാണിക്കുന്നതിന് വേണ്ടി ഞാനിതവിടെ രണ്ട് Milkmaidിൻ്റെ ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ സ്പോഞ്ച് യൂസ് ചെയ്തിട്ടാണ് പെയിൻറ്റ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രഷ് യൂസ് ചെയ്തിട്ടും പെയിൻറ്റ് ചെയ്യാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. പിന്നെ പെയിൻറ്റ് എന്ന് പറയുന്നത് അക്രിലിക് പെയിൻറ്റ്, സാധാരണ യൂസ് ചെയ്യുന്ന പെയിൻറ്റ് തന്നെയാണ്.
അപ്പോൾ അങ്ങനെ ഇത് കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ ഇപ്പോൾ രണ്ട് ടിന്നും പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ അത്ര ഒരു ഫിനിഷിംഗ് ഇല്ലേ, കണ്ടില്ലേ? ഞാനൊരു കോട്ട് പെയിൻറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ രണ്ട് കോട്ട് പെയിൻറ്റ് ചെയ്യുക, എന്നാലും നല്ല ഫിനിഷിങ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് ശേഷം കാണിച്ചു തരാം. ഇപ്പോൾ രണ്ട് കോട്ട് പെയിൻറ്റൊക്കെ ചെയ്തു, നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇത് ബ്ലാക്ക് കളറിലുള്ള ഗ്ലിറ്റർ പേപ്പറാണ്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യാണ്. അപ്പോൾ ഒരു കറക്റ്റ് ഷേപ്പൊന്നും ആവശ്യമില്ല, കണ്ട ഇതുപോലെ ഡിസോർഡർ ആയിട്ടൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി.
ഗ്ലിറ്റർ പേപ്പർ കിട്ടാത്തവരാണെങ്കിൽ സാധാരണ കളർ പേപ്പർ യൂസ് ചെയ്താലും മതി. അതിൽ കുറച്ച് കട്ടിയുള്ള പേപ്പർ എടുക്കുക, ചാർട്ടോ അങ്ങനെ എന്തെങ്കിലും എടുക്കുക. പിന്നെ ഡാർക്ക് കളർ എടുക്കുക കേട്ടോ, ബ്രൗണ്, വൈലറ്റ്, ഇല്ലെങ്കിൽ ഇതുപോലെ ബ്ലാക്ക് അങ്ങനെയുള്ള ഷെയ്ഡ് എടുക്കുക. അപ്പോൾ ബ്ലാക്കാണ് ഏറ്റവും നല്ലത്, കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആകുമ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും.
അപ്പോൾ ഇതുപോലെ കുറച്ച് പീസ് കട്ട് ചെയ്ത് വെക്കുക. ഇനി ഫെവിക്കോൾ, ഇത് ഫെവിക്കോളാണ്. അപ്പോൾ ഫെവിക്കോൾ വെച്ചിട്ടാണ് ഞാൻ സ്റ്റിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഓരോ പീസ് എടുത്തിട്ട് ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ഫെവിക്കോൾ അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യുക, കണ്ടോ? ഇനി അടുത്ത പീസ് അത് ഇതുപോലെ സ്റ്റിക്ക് ചെയ്യുക. അപ്പോൾ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് ചെയ്യുക ഇതുപോലെ, കണ്ടോ? അപ്പോൾ കുറച്ച് ഗ്യാപ്പ് വരുമ്പോഴാണ് കൂടുതൽ ഭംഗി. ഈ വൈറ്റ് ഗ്യാപ്പ് വരണം. അപ്പോൾ വൈറ്റും ബ്ലാക്കും കൂടി വരുമ്പോൾ നല്ല ഭംഗിയാണ്.
ഇനി ഇവിടെ കാണിക്കുന്ന പോലെ ഓരോ പീസും ഇങ്ങനെ ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യുക. അപ്പോൾ കണ്ടോ, ഇവിടെ കുറച്ച് ഭാഗം ഞാൻ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ഇത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു ടിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇതേപോലെ അടുത്ത ടിന്നും ചെയ്യാം. അങ്ങനെ ഇപ്പോൾ രണ്ട് ടിന്നും ഞാൻ ചെയ്ത് നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഒരു കാർഡ്ബോർഡ് പീസ് എടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു സാധാരണ ഒരു കാർഡ്ബോർഡ് പീസ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ട്രേ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇത് ബ്ലാക്ക് ചാർട്ടാണ്, സാധാരണ ചാർട്ട് തന്നെ. അത് ഇതിൻ്റെ മുകളിൽ സ്റ്റിക്ക് ചെയ്യാം. ഇപ്പോൾ ഞാൻ സ്റ്റിക്ക് ചെയ്തെടുത്തു. അതിന് ശേഷം ഇത് കണ്ടോ, ഇതുപോലെ ഒരു കുറച്ച് ഫാൻസി ആയിട്ടുള്ള ഒരു കവറ് ആണ്. അപ്പോൾ ആ കവർ ഇതിൻ്റെ മുകളിൽ ഞാൻ സ്റ്റിക്ക് ചെയ്യാണ്. അപ്പോൾ സ്റ്റിക്ക് ചെയ്തു. ഞാൻ ഹോട്ട് ഗ്ലൂ യൂസ് ചെയ്തിട്ടാണ് സ്റ്റിക്ക് ചെയ്തത്. ഇനി ഇത് ലേസ്. അപ്പോൾ ഒരു ലേസ് വെച്ചിട്ട് ഇതൊന്നുകൂടി ഭംഗി കൂട്ടുകയാണ്. അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഹോട്ട് ഗ്ലൂ യൂസ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്, എന്നാൽ പെട്ടെന്ന് ഡ്രൈ ആയിക്കോളൂ. അപ്പോൾ ട്രേ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി റെഡിയാക്കി വെച്ച രണ്ട് ടിന്നും ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ ട്രേയും കൂടി വരുമ്പോഴാണ് കൂടുതൽ ഭംഗി. ഇനി ഇല്ലാന്ന് വിചാരിച്ച് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു സ്പൂൺ ഓർഗനൈസറായിട്ട് നമുക്ക് കിച്ചണിൽ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ടിന്നായതുകൊണ്ട് നമുക്കിതിൽ എത്രയും സ്പൂണും കാര്യങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാം. കാരണം മറിഞ്ഞ് വീഴുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്ത ഐഡിയ കാണിക്കുന്നതിന് വേണ്ടി ഞാനിത് അവിടെ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ ടിന്നെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു ചിരട്ടയും പിന്നെ കുറച്ച് ചകിരിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ചകിരി ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക, കണ്ടില്ലേ?
എന്നിട്ട് ഈ ചകിരി ചിരട്ടൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുക. ഇതിപ്പോൾ ഒരു സൈഡേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇതുപോലെ ചിരട്ട കംപ്ലീറ്റ് ആയിട്ട് ചകിരി വെച്ചിട്ട് കൂട്ടിപ്പിടിക്കുക. അതിനുശേഷം ഏകദേശം ഇതേ കളറിൽ വരുന്ന നൂലെടുക്കുക. എന്നിട്ട് മോൾ ഭാഗം ഇങ്ങനെ നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കുക. ഇനി അടിവശമൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കുക. അങ്ങനെ അടിവശം കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വേണം ചെയ്യേണ്ടത്. ഇനി അതിന് ശേഷം മോൾ ഭാഗം ഇവിടെ ഒരു പോയിൻ്റ് രീതിയിൽ വേണം കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതൊന്ന് കറക്റ്റാക്കി കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇതുപോലെ വേണം ഷേപ്പാക്കി കൊടുക്കേണ്ടത്. ഇനി ഇത് സ്റ്റിക്ക് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിത് മാറ്റുകയാണ്. എന്നിട്ട് അവിടെ ഹോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതവിടെ തന്നെ വെച്ച് കൊടുത്ത് സ്റ്റിക്ക് ചെയ്യാണ്. ഇനി ഹോട്ട് ഗ്ലൂവിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഫെവിക്കോൾ യൂസ് ചെയ്യാം. കുറച്ച് ടൈം പിടിക്കും ഡ്രൈ ആവാൻ, വേറെ പ്രശ്നമൊന്നുമില്ല. ഇവിടെയും കൂടി ഞാൻ കുറച്ച് ഗം അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ സ്റ്റിക്ക് ചെയ്തതാണ്. ഇപ്പോൾ നല്ല വൃത്തിയിൽ നിൽക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ അക്രിലിക് പെയിൻറ്റ് ബ്രൗൺ കളർ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് വേണമെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നാച്ചുറൽ ലുക്ക് ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ഇനി ഇത് ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെക്കുക. അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഇത് ഫെവിക്കോളാണ്. ഫെവിക്കോൾ ഒരു ബൗളിലേക്ക് കുറച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യുക, അതായത് 2:1 എന്ന റേഷ്യോ കണക്കിന്. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഈ ടിന്നിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ടിഷ്യൂ പേപ്പർ സ്റ്റിക്ക് ചെയ്യുകയാണ്. പിന്നെ ഇനി ടിഷ്യൂ പേപ്പർ കയ്യിലില്ലെങ്കിൽ ന്യൂസ് പേപ്പർ ആയാലും മതി, പ്രശ്നമില്ല. അപ്പോൾ ടിഷ്യൂ പേപ്പർ സ്റ്റിക്ക് ചെയ്തതിന് ശേഷം വീണ്ടും ഫെവിക്കോൾ ഇതുപോലെ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുക. എന്നാലേ കറക്റ്റ് ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. അതിനുശേഷം ഇത് ഡ്രൈ ആവാൻ വേണ്ടി ഒരു മണിക്കൂറെങ്കിലും മാറ്റി വെക്കുക. ഇതിപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് പെയിൻറ്റ് ചെയ്യണം വേണ്ടത്. അപ്പോൾ അതിന് ഞാൻ എടുത്തിട്ടുള്ളത് ഈ യെല്ലോ കളറിലുള്ള അക്രിലിക് പെയിൻറ്റാണ്. പിന്നെ നിങ്ങൾക്ക് അക്രിലിക് കളറിന് പകരം വാട്ടർ കളർ യൂസ് ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറും ചൂസ് ചെയ്യാം കേട്ടോ.
അങ്ങനെ പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞു. ഇതും ഇപ്പം നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ കുറച്ച് കട്ടിയുള്ള കാർഡ്ബോർഡ് പീസ് എടുക്കുക. കണ്ടില്ലേ ഇതിൻ്റെ കട്ടി? അപ്പോൾ ഇതുപോലെ കുറച്ച് കട്ടി വേണം. പിന്നെ ഇത് സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ബോക്സാണ്. അപ്പോൾ ഇതുപോലുള്ള ബോക്സൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതെടുത്താൽ മതി. ഇനി ഇതേപോലെയുള്ള ഷേപ്പ് വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വേണം വരയ്ക്കേണ്ടത്. എന്നിട്ട് അത് കട്ട് ചെയ്യുക. ഇനി ഇതിന് നേരത്തെ പെയിൻറ്റ് ചെയ്ത സെയിം ബ്രൗൺ പെയിൻറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇതും ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെക്കുകയാണ്. ഇപ്പോൾ ഇതൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് ഇതിവിടെ സ്റ്റിക്ക് ചെയ്യാണ്. സ്ക്വയറിൽ കട്ട് ചെയ്ത ഈ രണ്ട് പീസും ഇതിൻ്റെ പുറത്തും അപ്പുറത്തുമായിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യുക. ഇനി മാർക്കർ ഉപയോഗിച്ച് ഈ സ്ക്വയറിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒന്നിങ്ങനെ വരച്ചെടുക്കുക. അതിനുശേഷം ഇതുപോലെ കുറച്ച് സൈസുള്ളൊരു കാർഡ്ബോർഡ് പീസ് എടുക്കുക. എന്നിട്ട് കുറച്ച് ടിഷ്യൂ പേപ്പർ എടുക്കുക. ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ആയാലും മതി. എന്നിട്ട് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചില്ലേ ഫെവിക്കോൾ, അത് ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുക. ഇനി ടിഷ്യൂ പേപ്പർ ഇതുപോലെ നല്ലവണ്ണം ചുളിവാക്കുക. അതിന് ശേഷമാണ് ഇതിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ ഇരിക്കും. ഇനി അതിൻ്റെ മുകളിൽ ഫെവിക്കോൾ അപ്ലൈ ചെയ്യുക. ഫൈനലി ഇതുപോലെ ഇരിക്കും. ഇനി ഇത് നല്ലതുപോലെ ഡ്രൈ ആക്കി എടുക്കുക. അതിന് ശേഷം വേണം പെയിൻറ്റ് ചെയ്യാൻ. അപ്പോൾ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഗ്രീൻ അക്രിലിക് പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് പെയിൻറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഗ്രീൻ പെയിൻറ്റ് കൊടുത്തു. ഇനി ഇത് ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെക്കുകയാണ്. ഇനി ഇതുപോലെ കുറച്ച് കട്ടിയുള്ളൊരു പേപ്പർ എടുക്കുക. അതിനുശേഷം ഇതിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇതിന് ഞാൻ ബ്ലാക്ക് പെയിൻറ്റാണ് കൊടുക്കുന്നത്. അങ്ങനെ ബ്ലാക്ക് പെയിൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തു. ഇപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യാം. ഈ ഒരു സൈസിൽ തന്നെ വേണം ഇനി എല്ലാ പീസും കട്ട് ചെയ്യേണ്ടത്. അതിലൊരു 6 പീസ് ഇങ്ങനെ ആക്കിയെടുക്കുക. ഇനി ഈ പച്ച മാറ്റിൻ്റെ മുകളിൽ ഈ മഞ്ഞ ബോട്ടിൽ വെച്ച് കൊടുക്കുക. ഇനി ഇതിൽ ഓരോ പീസ് എടുത്ത് ഫെവിക്കോൾ ഇതുപോലെ ഇങ്ങനെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക.
ഇനി പോയിൻ്റ് ഇടാത്ത ഇതുപോലെ രണ്ട് പീസ് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യുക. ഇത് നേരത്തെ റെഡിയാക്കി വെച്ച ചിരട്ടയാണ്. ഇനി ഇത് ഈ ബോട്ടിലിൻ്റെ മുകളിലായിട്ട് വെക്കുക. ഇനി ഇവിടെ ഈ ഒരു സൈഡിലായിട്ട് ഫെവിക്കോൾ കൊണ്ട് ഇങ്ങനെ കുറച്ച് ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ഇത് കളർ തെർമാക്കോൾ ബീഡ്സ് ആണ്. ഇനി ഇതിങ്ങനെ ഓരോന്നായിട്ട് ഇവിടെ സ്റ്റിക്ക് ചെയ്യുക. ഇനിയിപ്പോൾ തെർമാക്കോൾ ബീഡ്സ് കയ്യിലില്ലാത്തവരാണെങ്കിൽ ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ ന്യൂസ് പേപ്പർ യൂസ് ചെയ്തിട്ട് ചെറുതായിട്ട് റോൾ ചെയ്തിട്ട് ബീഡ്സ് ഉണ്ടാക്കിയാലും മതി. അങ്ങനെ നമ്മുടെ വർക്ക് ഇവിടെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയുണ്ട്? നല്ലൊരു ഷോ പീസാണ്, കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പോൾ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന മിൽക്ക് മെയ്ഡിൻ്റെ ടിന്നും ചിരട്ടയൊക്കെ വെച്ച് ഒരു അടിപൊളി ഷോ പീസാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ 3 ഐഡിയാസും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഏതാണെന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ വരുന്നത് വരെ ഓക്കെ, ബൈ.